Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ മലയാളികളുടെ ഒരു ഫേവറേറ്റ് കറിയാണ് ഉണ്ടാക്കുന്നത്. ചെമ്മീൻ ചക്കക്കുരു മാങ്ങ മുരിങ്ങാക്കോല് ഒക്കെ കൂടിയിട്ടിട്ട് നല്ല തേങ്ങ അരച്ച് വെക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് റെസിപ്പി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചക്കക്കുരു കുക്ക് ചെയ്തെടുക്കാം. ഞാൻ പ്രഷർ കുക്കറിലാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ചക്കക്കുരു നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഓൾറെഡി പീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രൗൺ സ്കിൻ ഞാൻ കളയുന്നില്ല. ഞാൻ ഹാഫായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ വലിയ ചക്കക്കുരു മാത്രമാണ് നാലായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരുവിധം സൈസ് കുറവായിട്ടുള്ളത് ഞാൻ രണ്ടായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചക്കക്കുരു കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഉണ്ട് ഒഴിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്തിട്ട് നമുക്ക് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാക്കി വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് മാങ്ങ എടുക്കുന്നുണ്ട്, രണ്ട് മുരിങ്ങാക്കോലും എടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് ഉണ്ടമുളകാണ്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി അല്ലെങ്കിൽ ഒരു സവാള. ഞാൻ ഇത് തന്നെയാണ് ടെമ്പർ ചെയ്യാനും യൂസ് ചെയ്യുന്നത്. തേങ്ങ അരപ്പിലോട്ടും ഞാൻ ഈ ഒരു സവാള തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഒരു തേങ്ങയാണ് അരപ്പിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഒരു വിസിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രഷർ ഫുള്ളായിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. ചക്കക്കുരു നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഫസ്റ്റ് മാങ്ങ പീൽ ചെയ്തെടുക്കാം. ഇതിന് നല്ല ചെനച്ച മാങ്ങ കേട്ടോ നല്ലത്. ചിലർ ഇതിൻ്റെ തൊണ്ട് കളയാതെയും യൂസ് ചെയ്യാറുണ്ട്. രണ്ട് മാങ്ങയും പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് മുരിങ്ങാക്കോലും ഒന്ന് പീൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. മുരിങ്ങാക്കോലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മാങ്ങയും മുരിങ്ങാക്കോലും ഇവിടെ കട്ട് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുക്കിങ്ങിലോട്ട് കിടക്കാം. ഒരു ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളി ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച ചക്കക്കുരു ഉരുളിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് ആ വെള്ളത്തോടു കൂടിയാണോ ഞാൻ ഇടുന്നത്. ഈ ഒരു പോയിന്റിൽ നമുക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടതുകൊണ്ട് നമുക്കിപ്പോൾ എക്സ്ട്രാ ഉപ്പ് ആഡ് ചെയ്യേണ്ട വരുന്നില്ല. ഇനി ഇതിലോട്ട് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന പ്രോൺസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ സ്കിന്ന് കളഞ്ഞിട്ടില്ല, ഡീവെയിൻ മാത്രം ചെയ്തിട്ടുള്ളൂ. ആ തൊണ്ടോട് കൂടി നമ്മൾ കുക്ക് ചെയ്യുമ്പോഴാണ് പ്രോൺസിൻ്റെ റിയൽ ഫ്ലേവേഴ്സ് നമുക്ക് അറിയാൻ പറ്റുന്നത്. പ്രോൺസ് ആഡ് ചെയ്യുന്നുണ്ട്.
ഞാനൊരു ഹാഫ് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹാഫ് ടേബിൾ സ്പൂൺ പോരാ, ഞാൻ ഒരു ഹാഫും കൂടെ ചേർക്കുന്നുണ്ട്. കാരണം ഈ കറി ഒരു യെല്ലോയിഷ് കളറാണ്. ഹാഫ് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. കറിയിലോട്ട് നമുക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയും എടുക്കുന്നുണ്ട്, മൂന്ന് ഉണ്ടമുളക്, മൂന്ന് വെളുത്തുള്ളിയും എടുക്കുന്നുണ്ട്. മുളക് ജസ്റ്റ് ഒന്ന് സ്ലിറ്റ് ചെയ്തിട്ടാൽ മതി. അരപ്പിലും ഞാൻ ഈ സെയിം മുളക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. വെളുത്തുള്ളിയും സെയിം തന്നെ സ്ലിറ്റ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇടുന്നുണ്ട്. ഞാനൊരു ഹാഫ് സവാള ഇപ്പം തന്നെ കട്ട് ചെയ്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇനിയപ്പോൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്യാം. മുരിങ്ങാക്കോല ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഞാനൊരു കപ്പ് വെള്ളവും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കുക്കാവാൻ വേണ്ടി. മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുവിധം ഹാഫ് കുക്ക് ആകുമ്പോഴേക്കും നമുക്ക് മാംഗോസ് ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നമുക്ക് ഉപ്പ് ചെക്ക് ചെയ്യാം. ഉപ്പ് ഇനിയും ആവശ്യമുണ്ട്. ഞാനൊരു ഹാഫ് ടീസ്പൂണും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരപ്പ് റെഡിയാക്കി എടുക്കാം. ഞാൻ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തേക്കുന്നത്. അരപ്പിലോട്ട് ഞാൻ രണ്ട് ഉണ്ടമുളകാണ് എടുത്തേക്കുന്നത്. കുറച്ച് സവാള, ചെറിയുള്ളി ഇട്ടുകയാണെങ്കിൽ രണ്ട് മൂന്ന് ചെറിയുള്ളി ഇട്ടാൽ മതി. ഇതിപ്പോൾ ഞാൻ സവാളയാണ് ആഡ് ചെയ്യുന്നത്. ഞാൻ ഇത്രയും സവാള ആഡ് ചെയ്തിട്ടുണ്ട്. അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചെടുത്തിട്ട് അരച്ചെടുക്കാം. ഹാഫ് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങാക്കോല് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മാങ്ങ കുക്കാവാൻ വെയിറ്റ് ചെയ്യാം. ഇനി നമ്മുടെ അരപ്പ് ആഡ് ചെയ്യാം. ജാറിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്യാം. എന്നിട്ട് വേണ്ടത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരിത്തിരി ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി കറി ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്താൽ മതി. ഞാനിപ്പോൾ കുറച്ച് വേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റൗവ് ഓഫ് ചെയ്യുന്നുണ്ട്. സെയിം ടൈം ഇപ്പുറത്ത് ഒരു ചെറിയ പാൻ വെച്ചിട്ട് നമുക്ക് താളിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉലുവ, കുറച്ച് കടുക്. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ വറ്റൽമുളക് തിരിച്ചെടുക്കുവാണ്. അതുപോലെ തന്നെ കറി ലീവ്സ് ആഡ് ചെയ്യുന്നുണ്ട്.
ഉള്ളി ആഡ് ചെയ്യാം. കളർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇതായിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് മുളക് പൊടി ആഡ് ചെയ്യുന്നത്. കാൽ ടീസ്പൂണാണ് മുളക് പൊടി എടുത്തേക്കുന്നത്. കറിയിലോട്ട് മിക്സ് ചെയ്യാം. കറി ഇവിടെ റെഡി ആയിരിക്കുവാണ്. നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ മുരിങ്ങാക്കോല് ചക്കക്കുരു മാങ്ങ എല്ലാം കൂടി ഇട്ട ഒരു നാടൻ കറി ഇവിടെ റെഡി ആയിരിക്കുവാണ്. ഇത് നമുക്ക് ഇടിയപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ പുതിയൊരു ഡിഷായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.